അപ്പോൾ സുഹൃത്തുക്കളെ, welcome to another new video. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കെട്ടുകലക്കാണ് പനമ്പുകാട്. ശരിക്കും വിഷുവിന് കലക്കണ്ടാണ്, അത് അവർ എക്സ്റ്റെൻഡ് ചെയ്ത് ഇന്നത്തേക്കാക്കിയത്. ആളുകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. വാവ്. അപ്പോൾ ഇന്ന് കെട്ടുകലക്കാണെന്ന് ഇന്ന് വെളുപ്പിനാണ് മാമൻ വിളിച്ച് പറഞ്ഞത്. അത് രാവിലെ തന്നെ ഞങ്ങൾ എഴുന്നേറ്റ് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ദേ നേരെ പനമ്പുകാടെത്തി. അപ്പോൾ നമ്മൾ ഇവിടെ നേരത്തെ വലയിട്ട് വെച്ചിട്ടുണ്ട്. ആൻറ്റിയും രസികയും കൂടി ചേർന്ന് ഇവിടെ എല്ലാം ഇങ്ങനെ നമ്മളുടെ ഈ സ്ഥലത്ത് വലയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയിരിക്കും നമ്മൾ മൊത്തമായിട്ട് ഇന്ന് തപ്പി പിടിക്കാൻ പോകുന്നത്. അപ്പുറത്തെ സൈഡിൽ അവിടുത്തെ വേറെ പിള്ളേരൊക്കെ ഉണ്ട്, നേരത്തെ കാണിച്ച പോലെ വേറെ വേറെ പിള്ളേരൊക്കെ ഉണ്ട്. അവന്മാർ കില്ലാഡീസാണ്. അപ്പോൾ നമ്മൾ കില്ലാടി അല്ലാത്തത് കൊണ്ട് നമ്മളുടെ ഈ സ്ഥലത്ത് തന്നെ നമ്മൾ തപ്പി പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തൊക്കെ കിട്ടും എന്നുള്ളത് കാണാം. അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും റെഡി ടു വാച്ച്. അപ്പോൾ അനദർ സൂപ്പർ എപ്പിസോഡ് ഓഫ് കെട്ടുകലക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതേ ഏകദേശം വെള്ളം ഇടാത്ത തൂമ്പിന്നും പറ്റി തുടങ്ങിയിട്ടുണ്ട് ഈ കണ്ടത്തിൽ. അപ്പോൾ അതേ നമ്മൾ പണി തുടങ്ങാൻ പോകേണ്ടത്. ചെമ്മീനൊക്കെ ചാടി വെള്ളം കണ്ട കണ്ട കണ്ട. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങാൻ പോവുകയാണ് ഞങ്ങൾ. പ്രോത്സാഹനം വേണം ഗൈസ്. ഇന്ന് എന്താവുമെന്നാവും രണ്ടായിരത്തി ഇരുപത്തിനാല് കെട്ടുകലക്ക്.
ഇറങ്ങിക്കോ. ദേ ഇവിടെ ഈ കണ്ടലിന്റെ അരിയിലൊക്കെ ഉണ്ടാവും. ഉം. താനിങ്ങോട്ട് വാടോ, താനിങ്ങോട്ട് വാന്ന്. അയ്യേ, ആ വെ- ആ വെയിലടിച്ച് പൊള്ളി പോകുന്നു. വല പൊക്കല്ലേടാ. നീ ക- നീ അവിടെ നിന്ന് ഓടിച്ച് വല കയറ്റി, അല്ലെങ്കിൽ കൈ കിട്ടുന്നു. ആ നമ്മ ശരിയാക്കിയതാണ്. കണ്ട അവർ ശരിയാക്കിയ സാധനമാണ്. എന്നിട്ട് നിങ്ങ ഇറങ്ങണ്, നിങ്ങ ഇറങ്ങി പിടിക്കണം. അവർ ശരിയാക്കിയ സാധനമാണ്.
മോനോട് വാ,
ഓടിവാ.
മോനോടെ ചെരുപ്പിട്ടും വാ, പുറത്തേക്ക് പുറത്തേക്ക് വാ, പുറത്തേക്ക് വാ. ആ ഇങ്ങോട്ട് വാടി.
എ- എവിടെ?
ഞാനെന്തിനാ അവിടെ പോയിക്കണേ? ഇവിടെ നിൽക്കണ്ടേ തണലത്തേക്ക്.
ഇവിടെ ഇവിടെ തണലത്ത് അമ്മച്ചിട്ട് തന്നെ.
ആ അതെ, അത് ഞാൻ കാണില്ല. വല ശരിയാക്കണം എന്നുള്ളതാ ഞാൻ കാണുന്നത്. വീശി മീൻ വീശി കിട്ടിയേക്കണ. എടാ ഇത് പിടിയടാ സനന്റെ സനന്റെ പിടിക്ക്.
ഓ ഏന മീൻ
മീൻ പിടിക്ക്. മീൻ പറന്നു പോ.
പറഞ്ഞു.
പറന്നു പോകും. എന്നെ പിടിക്കാൻ വരുമേ. ആ
തൂമ്പിൻ്റെ അവിടെ വീശാൻ നിക്കള പോലെ ഭയങ്കര ഒഴുക്ക്.
ഏ ഒഴുക്കണ്ടല്ലേ?
ഒഴുക്ക്.
അതിൻ്റെ അകത്തേക്ക് ഓടി അവർ കണക്കിന് വലിച്ചെടുക്കും.
അമ്മ ദേ അമ്മ, അമ്മ ദേ
ഉം.
പുറത്തെ പുറത്തെ അപ്പുറത്താ അകത്താ അല്ല
അവിടെ കമ്മി.
ഉം.
അവരല്ല. ഓ എന്താടി
അവിടെ ദേ ദേ നോക്ക്.
നോക്കാൻ നിൽക്കുന്നത് ശരിയാക്കട്ടെ.
അതെടുക്കാം അതെടുക്കാം.
അമ്മ
ഉം. ഇന്ന് പോണ്ടായിരുന്നെങ്കി നിനക്ക്
ഏയ് പോണം.
ആർമാദിക്കായിരുന്നു.
ഓ
ഏതടി?
ആ അതെ അതെ. നമ്മുടെ ഒരെണ്ണം കുടുങ്ങി, അതിൽ നിന്നൊരു സിലോപ്പി കിട്ടി, അതെടുത്തോണ്ട് പോകും.
അപ്പോൾ അതെ, ഇപ്പം ഞങ്ങൾ കുറച്ച് നേരം മുമ്പ് കണ്ടത്തിലിറങ്ങി കെട്ടുകളൊക്കെ വെള്ളം പറ്റിച്ച് എടുത്ത കിട്ടിയ മീനാണ് ആദ്യത്തെ വലയിൽ കുരുങ്ങിയത് കംപ്ലീറ്റ്. കുറച്ച് ഞങ്ങളിപ്പോൾ വേറൊരാൾക്ക് കൊടുക്കാൻ കൊണ്ടുപോയിരിക്കുകയാണ് മാർക്കറ്റിൽ എവിടെയാണ് കണ്ടത്. അപ്പോൾ അതേ കണമ്പ്, കരിമീൻ, പിലോപ്പി ഇനി എടുക്കാനുണ്ട്. കണ്ടത്തിൽ നിറയെ കൊക്കും പരുന്തൊക്കെയാണ് റാഞ്ചാൻ നിൽക്കുന്നത്. ഊഹ്, ഇതാണ്ട. അപ്പോൾ ഇനി ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ല. ഏ ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് വീണ്ടും ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ബാക്കി എന്തൊക്കെ കിട്ടിയേക്കണമെന്ന് കാണിച്ചു തരാം. എന്തായാലും സന്തോഷമായി.
പരുന്തൊക്കെ എന്തൊക്കെയോ കണ്ടിട്ടുണ്ട്. പരുന്തേ. ആ ആ അത് അപ്പുറത്ത് നോക്കിയേ, നിറച്ച് കൊക്കാണ്. ആ അവിടെ നല്ല ആഴമുണ്ട്.
സുനീഷ് ഇറങ്ങിയപ്പോ ഞാൻ കണ്ടായിരുന്നു.
അവിടെ വലിയ ആഴമില്ല.
അങ്ങനെയല്ല തലയുടെ പൊതിഞ്ഞ് കെട്ടണം.
രണ്ടാക്കി മടക്കിയിട്ട് കെട്ടേട്ടാ, രണ്ടാക്കി മടക്കിയിട്ട്. ആ
ആ മലക്ക് പോയപ്പോ കെട്ടിയത് പോലെ.
മാളുക്കുട്ടി അവിടെ റോട്ടിലേക്കുണ്ടേ. മാളൂട്ടിയെ മറ്റേ വെജിറ്റബിൾ ബിരിയാണി കഴിച്ചാ ചോദിച്ചിട്ട് മറ്റേ ശബരിമലക്ക് പോയ വീഡിയോ.
എടാ, അതൊന്നും കഴിച്ചില്ലെങ്കിൽ തകർന്നു പോകൂടാ.
ആ കിട്ടാ. ആ
ദൈവമേ, വെള്ളമില്ല അവിടെ. ആ ഓ ആ ഹാ ഹാ. പോയില്ല.
ഫോട്ടോ ഞാൻ
ഹൊയ് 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 ഹൊയ്.
Hi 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 hi
ഹോയ് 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 ഹോയ്.
hi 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 hi. ദേ ഓട്. video എനിക്ക് video വേണം. ഞാൻ ഫോട്ടോ എടുക്കട്ടെ അമ്മ? ഞാനാണ്ടോ ഫോട്ടോ എടുക്കാം അമ്മ? ഞാൻ ഫോട്ടോ എടുക്കമ്മേ.
കിട്ടിയാ? ആ, എന്തെന്നാ? സ്വർണം. ഏ
അമ്മ, അവന് കാണാൻ പറ്റുന്നില്ലല്ലോ.
ഓ
ഇപ്പൊ കാണാം. ഫോട്ടോ എടുത്തോട്ടെ?
ആ
അമ്മ വന്നു. അമ്മ, അമ്മ, അമ്മ ദേ.
ആ കണ്ട് കണ്ട്.
അമ്മ ദേ എടുത്തോടണം.
ആ കണ്ട് കണ്ട്.
അമ്മ എടുത്തോടണമ്മേ,
ആ
എടുത്തോടണമ്മേ.
ആ ശരിയടാ.
കാണിച്ചെന്നേ. ഞാൻ ഫോട്ടോ എടുക്കട്ടെ. ഇവിടെ ഫോട്ടോ എടുക്കണ്ട്.
വള്ളി പിടിച്ച് കിടക്കാതിരിക്കും.
അതെ,
ഹലോ.
കിട്ടിയാ?
എടാ ഇങ്ങനെ പൊക്കി കാണിക്കണമെന്ന്. ആ പിടിച്ചിട്ട് പൊക്കി കാണിക്കണ്ട, ജീവനുള്ളതാണെങ്കിൽ ചാടി തന്നെ പോകും.
വെള്ളത്തിൽ കിടന്ന അത് തന്നെ അവശ. എന്താ
അയ്യേ
അവിടെ കാണില്ല. ആ ഓക്കെ.
എന്ത് പറയാ.
ആ ഫ്രണ്ടിലിരിക്കണ ചേട്ടൻ ദേ ദേ കണ്ടോ, അടുത്ത രംഗപ്രവേശനം ചെയ്യുന്നത് ചേട്ടൻ. കണ്ട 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 കണ്ട, വെള്ളത്തോർത്ത് കെട്ടിരിക്കുന്നത് ചേട്ടൻ, ഫ്രണ്ടിലിരിക്കണത് വലിയേട്ടൻ.
ഇവിടെ
അമ്മാമ്മയൊക്കെ ജോലിക്ക് പോയി.
വേണ്ട, ആ അതന്നെ
അവന് കാണാൻ പറ്റില്ല ഏട്ടാ, എനിക്ക് അത്ര സൂമാക്കാൻ പറ്റല്ല. നല്ല കാറ്റത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കായിരുന്നു.
കിട്ടിയാ? ആ എടാ ഇവിടെ സൂപ്പറാ, ഇവിടെ സൂപ്പറാ.
ആ
ഇങ്ങനെ കാണിക്ക് കുഞ്ഞാമ്പിയോ, ഇങ്ങനെ കാണിക്ക്.
കുഞ്ഞാമ്പി ഉറക്കം വന്നിരിക്കാണ്,
ഉറക്കം വരണ്ട മുന്നേ, ഉറക്കം വരണ്ട.
കോട്ടുമായിട്ട് ഇരിക്കാണ് ഇവിടെ.
ആണാ? ഇതേണ്ട,
എവിടെ കിട്ടി?
ദേ ഇവിടെ നിന്ന് കിട്ടി പൊന്നെ.
ഒരെണ്ണുള്ളോ?
ഏയ് കൊറേ ഉണ്ട്.
എവിടെ കാണിച്ച കൊറേ?
ദേന ഇത് കൊറേ, ഇത് കുഞ്ഞാമ്പിക്ക് മാത്രം.
എന്തൊക്കെ കൊറേ
ഏ കൊറേ
കൊറേ കൊറേ
ദേന വേറെ കൊറേ.
എവിടെ?
അപ്പോൾ അതേ പന്ത്രണ്ടേ മുക്കാലായി ഞങ്ങൾ കെട്ടിന്ന് കയറിയിട്ട്. ഞങ്ങൾ വീണ്ടും വിശ്രമിച്ചേക്കാണ്, കുറച്ച് നേരത്തേക്ക് മാത്രം വിശ്രമിച്ചേക്കാണ്. അതുകൂടാതെ വീണ്ടും ഇറങ്ങുന്നത്. അപ്പോൾ ഇതുവരെ പിടിച്ചത് ഞങ്ങളുടെ കരിമീനാണ് ഗൈസ്. കരിമീൻ കരിമീൻ പള്ളത്തി പിലോപ്പി കണ്ട ഇപ്പോഴും ലൈവാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് ഒന്ന് പൊക്കിയമ്മ, ഒന്ന് പൊക്കി ആളുകൾക്കൊന്ന് കാണട്ടെ. ഓ എൻ്റെ അമ്മ, അതേണ്ട നമുക്ക് പൊക്കാൻ പറ്റത്തില്ല. അപ്പോൾ താഴെ താഴെ താഴെ. അപ്പം അത്രയും സംഭവമുണ്ട്. ഏകദേശം എല്ലാ മീനും കൂടി എത്ര കിലോ ആണോ അളി? ഒന്ന് പയ്യെ പിടിച്ചു നോക്കി.
അളിയൻ തൂക്കം
ആ പിടിച്ചു നോക്കിയേ.
വെള്ളം ഒഴിക്ക്, വെള്ളം.
ഇത് എത്ര കിലോ ആണോ ആൻറ്റി എല്ലാം കൂടി?
അതെനിക്കറിയാൻ പാടില്ല.
ഏകദേശം ഒരു അഞ്ച് അഞ്ച് കിലോ കാണുമല്ലോ.
അഞ്ച് കിലോ, ഒരു കിലോത്തിന് രണ്ട് അഞ്ഞൂറ് രൂപ കിട്ടിയെന്നുള്ളൂ.
ആ അഞ്ച് കിലോ കണ്ടാ ആണാ കരിമീൻ? ആ കണ്ടാ, ഒരു കിലോക്ക് അഞ്ഞൂറ് രൂപയാണ് ഈ കരിമീൻ.
വെള്ളം ഒഴിച്ച് വെച്ചാലും മതി.
ആഹാ, ഇത് കണ്ട,
വേണ്ട, അത് ഒരു ഒഴിക്കും. ഞാൻ തുണിയിട്ട് വേഗം പിടിച്ചിട്ട്
അത് കണ്ടില്ലേ, നല്ല നാടൻ കരിമീനാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ കെട്ടുകലക്ക് സൂപ്പറായിട്ടുണ്ട്.
വെള്ളമില്ലാത്ത
പക്ഷേ ഞങ്ങൾ നിർത്തിയിട്ടില്ല, ഞങ്ങൾ ഊണ് കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങും. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾ നല്ല പച്ച കരിമീൻ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു തരാം.
പൈപ്പിൽ തന്നെ വെള്ളം കൊടുക്കൂലേ?
അതിനുശേഷം വീണ്ടും വീണ്ടും തുമ്പിലേക്ക് കെട്ടിലേക്ക്.
ഒന്നേ ഒഴിക്കും, ഒരു വെള്ളം കൂടി വെച്ചേരി. അതാ ആ കല്ലി കല്ലി.
ആഹാ, അതെ കാണണ്ട, കണമ്പ് കണ്ടില്ലേ? കണമ്പ് മാത്രം ഒരു ചട്ടി കണമ്പ് ഗൈസ്. വായോ വായോ വേപ്പണ്ട അമ്മ ഒരു ചട്ടി കണമ്പ് മാത്രം എടുത്ത് വെച്ച്. ഏ അപ്പം ഇന്ന് രാവിലെ തൊട്ട് ഈ പന്ത്രണ്ടേ മുക്കാൽ വരെ പിടിച്ച ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ ഇതാണ് കാണുന്നത് ഗൈസ്. കണ്ടോ, നിറയെ പിലോപ്പി, അപ്പുറത്ത് വലിയ പിലോപ്പി, ചെറിയ പിലോപ്പി, പിന്നെ കുറേ കരിമീൻ. ആ അടിപൊളിയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വർഷത്തെ കെട്ടുകളൊക്കെ ഞങ്ങൾ ഗംഭീരമായിട്ട് അവസാനിപ്പിച്ചു. ഞാനും അളിയനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ രസിക ആൻറ്റിയും കൂടി വല നീട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഓ നമ്മുടെ ഉടക്കുവലയിൽ കിട്ടാവുന്നതിൻ്റെ മാക്സിമം ഞങ്ങൾ പിടിച്ചു. ഏകദേശം രാവിലെ ഇറങ്ങിയപ്പോൾ മൂന്നേ മുക്കാൽ വരെ നീണ്ട് ഒരു ഗംഭീര കെട്ടുകളൊക്കെ ആയിരുന്നു, രസമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ video like, share and subscribe. കുഞ്ഞാമ്പിക്ക് വേണ്ടി ഒരു ലൈക്ക് അടിച്ചേക്കുക ഗൈസ്. ഏഹ് അപ്പോൾ ഗംഭീര എന്താ പറയുക, വിഷു കെട്ടുകളൊക്കെ ആയിരുന്നു. വിഷുവിനായിരുന്നു ശരിക്കും കെട്ടുകളൊക്കെ ഉണ്ടാകേണ്ടായിരുന്നത്. പക്ഷേ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇപ്പോൾ ഏപ്രിലിൽ ഇന്നേ ദിവസം ഇന്നേ ദിവസം എന്ന് പറയുമ്പോൾ ഇന്നെന്താണ് ദിവസം, ഇരുപത്താറ് ഇരുപത്തേഴായി കാണുന്നു തോന്നുന്നു. അപ്പോൾ ആ ദിവസത്തിലാണ് നമ്മൾ ഇന്നിവിടെ കെട്ടുകലക്കി വെള്ളം പറ്റിച്ച് മാക്സിമം പിലോപ്പിയും കരിമീനെയും ഒക്കെ പിടിച്ചു. ഗംഭീര വീഡിയോ. അപ്പോൾ അതെ, അതിന് ശേഷം വേണ്ട, വെറുതെ നീട്ടിക്കൊണ്ട് പോകണ്ട. അപ്പോൾ ആ video like, share and subscribe. അടുത്ത വീഡിയോ കാണാം. Bye bye. അപ്പോൾ ഇനി അവിടെ എന്താണ് ചെയ്തിരിക്കുന്നത് ബാക്ക് എൻഡിൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ പിടിച്ച മീനുകളൊക്കെ ഓരോരുത്തർക്ക് പങ്കിട്ട് സെറ്റാക്കി അമ്മയും ആൻറ്റിയും കൂടി അമ്മയും ആൻറ്റിയും കൂടി റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. കോക്കുഞ്ഞേ, ഹാ ഓ പയ്യെ
എന്താടോ പൊട്ടിയാ?
കണ്ടോ, അതൊക്കെ ക്ലീൻ ചെയ്ത് കുട്ടപ്പനായിക്കൊണ്ടിരിക്കുക. സി യു, അടുത്ത വീഡിയോ കാണാം. Bye bye. ആ ചാനൽ എല്ലാവരും ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ആ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ചാനൽ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ആ അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ ആണ്.
Bye bye.
By.
ആ.